ആ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ അടുത്ത് മൂഴിക്കൽ വെച്ചിട്ട് ഒരു പരിപാടി കാണാൻ ഇടയായി. ഒരു ഒരു എ എൽ എഫ് കാർസിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടിയിൽ ഞാനൊരു പിന്നെ പരിപാടി ഇങ്ങനെ വരുന്ന സമയത്ത് കണ്ടപ്പോൾ ഞാനവിടെ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരാൾ ഒരു സ്റ്റേജിന്മേൽ കയറി ഒരു പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ ആ പാട്ട് കണ്ടപ്പോൾ ഞാനൊന്ന് ആകെ ഞെട്ടിപ്പോയി. അവിടെ പാടാൻ വന്ന ഗായകരൊക്കെ അവിടെ നിന്ന്, അതല്ലാതെ സദസ്സിൽ നിന്ന് ഒരാൾ കയറിയിട്ടാണ് അവിടെ പാട്ട് പാടിയത്. അത് കണ്ടപ്പോൾ ഞാൻ ആകെ നെഞ്ഞത്ത് കൈവച്ച് ആ സംഗീതമേ അമതി അമിരസല്ലാപമേ എന്നുള്ള ആ പാട്ടാണ് അദ്ദേഹം പാടിയത്. ഞാനത് കേട്ട് ആകെ ഞെട്ടിപ്പോയത് ആരാണെന്ന്. പക്ഷേ ഇന്ന് അയാൾ ഞാൻ തപ്പിപ്പിടിച്ച് എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കുക, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആളൊന്ന് കാണിച്ചു തരാം.
നമസ്കാരമുണ്ട്.
നമസ്കാരം, നിങ്ങളെ പേരെന്തായിരുന്നു?
ആ, എൻ്റെ പേര് ചാലപ്പുറത്ത് ധർമ്മരാജൻ.
ചാലപ്പുറത്ത് ധർമ്മരാജൻ.
ആ, ചാലപ്പുറത്ത് നമ്മൾ തറവാട്ടം പേരാണ്.
ആ ആ ആ ആ ആ അറിയപ്പെടണം.
അപ്പോൾ അത് അറിയപ്പെടുന്നല്ലോ, നമ്മൾ നമ്മൾ തറവാടാണല്ലോ.
അതെ അതെ. നിങ്ങളിപ്പോൾ താമസിക്കുന്ന എവിടെയാണ്?
ഞാൻ ഞാൻ ഇപ്പോൾ താമസിക്കും ചെറുപറ്റ.
ചെറുപറ്റ.
ചെറുപറ്റ
അപ്പോൾ നിങ്ങൾ ആ പരിപാടിയിൽ ഇവർ ക്ഷണിച്ചായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ വന്നേനോ?
അല്ല, ഞാൻ അവിടുന്ന് ചെറുപറ്റയിൽ ഒരാൾ പോകുമ്പോൾ ഈ സംഗീതം അറിയുന്ന ഒരാൾ, സംഗീതമല്ല പാട്ടിനോട് കൂടുതൽ, അപ്പോൾ എന്നോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അല്ല അങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം? ഇവിടെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്, ഇവിടെ ഒരു ഒരു കാർ ഷോറൂമിൻ്റെ ഒരു ഉദ്ഘാടനം ഉണ്ട്, ആ അടിച്ചുപൊളി പാട്ടൊക്കെ പാടാൻ പിന്നെ പിന്നെ വടകര താജ് താജുദ്ദീനാ വരുന്നത്, ആ വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് നമുക്ക് ഒരു ആവേശമാണല്ലോ, പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ജീവൻ്റെ ജീവനാണ്.
ഉദ്ഘാടനം ഉണ്ട്. ആ ആ ആ ആ താജുദ്ദീൻ സാറ്. ആ ആ നമ്മളെ ജലാൽക്ക ഒക്കെ. ആ അതെ അതെ. ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ പുള്ളി പറഞ്ഞു, അത് രാവിലെയാണ് പറയുന്നത്.
ആ
അപ്പോൾ ഞാൻ വേറെ സ്ഥലത്ത് കാരന്തൂരൊക്കെ പോയി, വേറെ വീട്ടിലൊക്കെ പോയി, വൈകുന്നേരം ആകുമ്പോൾ ഒരു നാലര നാല് മുക്കാലാകുമ്പോൾ ഇവിടെ ഇറങ്ങി.
ആ ഇറങ്ങി
ഇവിടെ ഇറങ്ങി നോക്കുമ്പം ഈ അന്തരീക്ഷം നല്ലൊരു സുഗന്ധപൂർവമായ ഒരു അന്തരീക്ഷമാണ്.
ഒരുപാട് ആളുകളുണ്ടല്ലോ. അതെ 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 അതെ.
ആളുകളുണ്ട്, അതാ അതാണുള്ള സുഗന്ധം. ആ അപ്പോൾ ആ നിലയ്ക്ക് ഒന്ന് കയറിയിട്ട് ഒന്ന് വീക്ഷിച്ച് ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി, അപ്പോൾ ആൾക്കാർ വന്ന് ചെറപറാന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ആ ആ അതെ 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 അതെ.
ആ അപ്പോൾ അത് കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് അദ്ദേഹം ഏട്ടനനിയനും ഉദ്ഘാടനം ചെയ്ത്, അത് അമ്മനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ച്.
ആ അതെ അതെ. ആ അതെ അതെ. ഉമ്മ ഉമ്മ ഉദ്ഘാടനം ചെയ്തു.
ആ ആ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ മാതാവാണ്, കാലിൻ്റെ അടിയിലാണ് സ്വർഗം.
അതെ അതെ. ആ അതെ അതെ അതെ. ആ അതെ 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 അതെ.
ആ അപ്പോൾ ആ നിലയ്ക്ക് എനിക്കും വളരെ ഇൻസ്പിറേഷനായി.
ആ അതെ അതെ
ഒരു ഒരു സ്ഥാപനത്തിൻ്റെ ഉടമകൾ സ്വന്തം ഉമ്മനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ പല ആൾക്കാരും സെലിബ്രേറ്റ് വന്നിട്ടാണ് ചെയ്യല്.
അതെ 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 അതെ.
ആ
ശരിക്കും ഉമ്മമാർ ഉദ്ഘാടനം ചെയ്യണം, എന്നാലേ അതിൻ്റെ നമുക്ക് അതിൻ്റെ ഭംഗി അതാണ്.
ചെയ്യണം, പക്ഷേ അങ്ങനെ ആരും ചെയ്യിക്കല്ല, അത് ആൾക്കാർ കൂടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ പുള്ളിയോടും ചോദിച്ച് ഒരു പാട്ട് പാടാൻ ചാൻസ് തരുമോ, ഞാൻ പാടുന്ന ആളാണ്.
ആ ഒരു പാട്ട് പാടണം. അതെ. ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഇവിടെ ഒരാളുണ്ടാവും, പുള്ളിയോട് ചോദിച്ചു നോക്കി, ഒന്നോ രണ്ടോ എത്ര വേണോ പാടിക്കോന്ന് പറഞ്ഞു.
ആ ചോ ആ പാടിക്കോളി. അതെ അതെ അതെ.
അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഇതാക്കിയിട്ടല്ല, ഞാൻ അങ്ങനെ ഇവർ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊന്ന് കയറി ഓട്ടോമാറ്റിക്കായി ഞാൻ കയറി ചെന്നാ എൻ്റെ ഉള്ളിലിങ്ങനെ കത്തി കയറുക ഒരു പാട്ട് പാടാൻ.
ആ ആ അതെ. ആ അതെ അതെ. ഒരു പാട്ട് പാടാൻ മുട്ടി നിൽക്കുക. ആ അത് ശരി. ആ
അപ്പോൾ ആ സന്ദർഭത്തിൽ ഞാൻ കയറി ചെന്നപ്പോൾ മൂപ്പരെന്നെ അന്താളിച്ചു പോയി.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പാട്ട് പാടണം.
ആ ആ
അങ്ങനെ ഞാൻ ചോദിച്ച് പാട്ട് പാടാൻ പാട്ട് പാടാൻ പറ്റുമെന്ന് ചോദിച്ചു.
അതെ അതെ
അതെന്താ പറ്റായി, നമ്മൾ പാടിക്കളെന്ന് പറഞ്ഞ് പുള്ളി വന്ന് ഞാൻ പിന്നെ എല്ലാം പറഞ്ഞ് കാര്യങ്ങൾ ഗൾഫിൽ പത്ത് നാൽപ്പത് വർഷം ഉണ്ടായിരുന്നു.
ആ അതെ അതെ
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ പാട്ട് ഒരു അഞ്ചെട്ട് ഭാഷയിലൊക്കെ പാടുന്ന ആളാണ്.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ പറഞ്ഞ് അതിൻ്റെ ശേഷം ഞാൻ ഗാനം ആലപിച്ചു.
ഉം.
അപ്പോൾ നമ്മൾ വെച്ചാൽ നമ്മളെ ഒരാളെ കണ്ടാൽ അറിയില്ല അയാളകത്തിരിക്കുന്ന എന്താ സാധനം എന്നുള്ളത്.
അതെ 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 അതെ
ആ നമ്മൾ പുറത്തേക്ക് വരുമ്പോഴല്ലോ, നമ്മൾ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴല്ലോ ഒരാളെ കുറിച്ച് തിരിച്ചറിയാം.
അതെ അതെ ആ അതെ മനസ്സിലായി.
അങ്ങനെ പാട്ടങ്ങൾ തുടങ്ങിയപ്പം അത് ഞാൻ ആദ്യം പറഞ്ഞു സംഗീത ഒരു സംഗീത സദസ്സിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഞാൻ വേറെയും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴൊക്കെ ഇതുവരെ അടിപൊളി പാട്ടൊക്കെയാണ് എല്ലാവരും പാടിയത്.
ഉം. അതെ അതെ
അപ്പോൾ ഞാൻ ഒരു സംഗീത സദസ്സിലേക്ക് നിങ്ങളെല്ലാവരും കൂട്ടിക്കൊണ്ടുപോകാനായിട്ടാണ് ഈ പാട്ട് തുടങ്ങിയത്.
അതെ അതെ അതെ
ഈ പാട്ട് തുടങ്ങിയതും എനിക്ക് നല്ല പാടാനുള്ള ഒരു ഒരു ത്വര, എന്താ വെച്ചാൽ അത്രയും സൗണ്ടുകൾ നമ്മളെ ഒരു ഭൂമി കുലുക്കം പോലെ.
ഒരു ഇൻട്രസ്റ്റ്. ആ അതെ
ഞാൻ ഏതോ ലോകത്തുള്ള ഞാൻ അങ്ങനെ പാടുന്നുണ്ട്.
ഏതോ ഇങ്ങനെ ഇങ്ങനെ പാടുന്നുണ്ട്. ആ
ആ പാടുന്ന ഞാൻ എല്ലാ പാട്ടും നോക്കാണ്ടാ പാടുന്നത്.
അതെ, സത്യത്തിൽ ഞാൻ ആ പാട്ട് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഞാൻ സദസ്സിൽ നിന്ന് ഒരാളോട് ചോദിച്ചു, ഇത് ഇവിടെ പിന്നെ പാടാൻ വേണ്ടി ഉദ്ഘാടനത്തിന് വിളിച്ച ആളാണോ എന്ന് ചോദിച്ചപ്പോൾ അപ്പം എന്നോട് അവരുന്ന ഒരാൾ പറഞ്ഞു, അതല്ല മൂപ്പർ ഇവിടെ മൂയിക്കൽ ഇവിടെ ഉള്ള ആളാണ് എന്നാണ് എനിക്ക് തോന്നുന്ന ഒരാളിനോട് പറയുകയും ചെയ്ത്.
<laughs> ശരി.
അപ്പോൾ നിങ്ങളെ പാട്ട് കേട്ടോടുകൂടി ഞാൻ ആകെ അന്താളിച്ചു പോയി. എന്തേത്തൊരു മനോഹരമായ പാട്ടാണ് പാടി. അപ്പോൾ നിങ്ങൾ ഈ പാട്ട് ഇതിന് മുമ്പ് കുറേ പഠിച്ചിട്ടുണ്ടോ? ഇപ്പം
പാട്ട് പഠിച്ചിട്ടുണ്ട്, ഒരു വർഷം രണ്ട് മാസം പഠിച്ചിട്ടുണ്ട്.
ആ ആ എൺപത്തൊന്നില്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് എൺപത്തിരണ്ടില് ഞാൻ ഗൾഫിലേക്ക് പോയി, പിന്നെ കംപ്ലീറ്റ് പോയി.
ഗൾഫിൽ പോയി. അതെ അതെ
പിന്നെ ഞാൻ സംഗീതം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ജീവനാഡിയാണ്.
ജീവനാടി. ആ അതെ അതെ
അപ്പോൾ അത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഞാൻ പഠിച്ചതൊക്കെ கொஞ்சം പ്രാക്ടീസിൽ ഇങ്ങനെ വരുത്തി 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 സിനിമ പാട്ടൊക്കെ പാടി തുടങ്ങി.
അതെ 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 അതെ
പിന്നെ എനിക്ക് തോന്നി ചില ആൾക്കാരൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് പാട്ട് പാടിയത് പുറത്തേക്ക് ഇറങ്ങുന്നത്, അങ്ങനെയൊക്കെ എനിക്ക് ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങനെ ആയി. പിന്നെ ആയാമേ ഡിസ്കോ ഡാൻസറൊക്കെ പാടി ഞാൻ ആളുകളുടെ അടുത്തേക്ക് പോകാറുണ്ട്.
അങ്ങനെ ആയി. അതെ അതെ ഏ ആ
പിന്നെ ആമേ മാപ്പിളപ്പാട്ട് ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ അങ്ങനത്തെ പാട്ടൊക്കെ പാടി ഞാൻ ആൾക്കാരെ കോരിത്തരിപ്പിച്ച് കഴിഞ്ഞു.
ഏയ് അതെ അതെ നിങ്ങൾ ഏതായാലും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി പാട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടി.
ആ ആ ഇവ ഇതിനെ പാടാം.
ആ അത് തന്നെ പാടിക്കോളി, അത് തന്നെ പാടി. ഞാൻ അന്ന് പാടിയ പാട്ട് തന്നെ.
ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു അടിപൊളി മൂപ്പരെ ഒരു മാപ്പിളപ്പാട്ട് എനിക്ക് വലിയ ജീവനാണ്.
ആ അതെ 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 ആ അതെ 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 അതെ
ഞാൻ അഞ്ചെട്ട് ഭാഷയിൽ പാടുന്ന ആളാണ്, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നെ മൂപ്പർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതൊന്നും കറവയ്ക്കുന്നില്ല, വെറുതെ പാടുകയാണ്.
ആ അതെ ഒന്ന് പാടി.
നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?
ഓ പാടി പാടി.
ആ.
അങ്ങനെ കേൾക്കുന്ന ഇഷ്ടം. പാടി പാടിക്കോ.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പൂരണപ്പാതിയുടെ നടുവിലെ അതിലകമടയുടെ മേടയിലേ പൂമുല്ലപ്പന്തലും അതിലക പുറമതുപോലെ നിറമാലേ പൂവാടി കഥ ഇത് തെളിഞ്ഞിട നിറഞ്ഞിട മണിമലരിസലാലേ കൊഞ്ചുന്ന കൊഞ്ചുന്ന അടിമടി അധികം കഞ്ചുന്ന കഞ്ചുന്ന തോരണക്കമാലവിനാലും വൈദ്യുതി പ്രകാശമിനാലും സിൽ ജിൽ ജിൽ സിൽ ജിൽ ജിൽ സിൽ ജിൽ ജോ ഹോ hill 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 ഹോ ഹോ മിൽ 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 മോ ഹോ മിൽ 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 ഓം ദിത്തക തക തക തൈതം താളം തരകട അതിന് ചുണ്ട് സരിഗമ സരിഗമ പദനി സരിഗമ പദനി സ സാനി ദ പമ ഗരി സാനി ദ പമ ഗരി സരിഗമ പദനി സ സാനി ദ പമ ഗരി സങ്കൃത പമ ഗരി ഡിമ ഗരി പദനി സ സ സ സ സ സ സ E D D E D D ഗ ഗ ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംകൃത പമകരി മേളം സാന്ദ്രമധുരിമയായിര മേളം എന്നാണ് അന്നാണ് ഓയ് ഹോ ഹോ എന്നാണ് ഓയ് ഹോ ഹോ എന്നാണ് എങ്ങും മങ്ങി മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങി മരങ്ങി മയങ്ങി ഇറങ്ങിലിറങ്ങിയ മംഗള പന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
വീട്ടിലാരൊക്കെ ഉള്ളത് ഇപ്പം വീട്ടിൽ? നിങ്ങളെ കുട്ടികൾ?
വീട്ടിലിപ്പോൾ ഭാര്യയുണ്ട്, രണ്ട് മക്കളാണുള്ളത്.
ആ ആ ആ ദുബായിലാണ്.
ഒരു മകൻ ദുബായിലാണ്.
ആ നന്ദരാജ്.
ഓൻ്റെ പേര് ഓൻ്റെ പേര് നന്ദരാജ് എന്നാണ്.
ആ ആ
ആ ഓന് ആർക്കിടെക്ചർ പിന്നെ ഇൻറ്റീരിയർ ഡിസൈനറും കൂടിയാണ്.
ആർക്കിടെക്ചർ. ഓ ഓ ഓ ആ നാട്ടിൽ തന്നെ.
പിന്നെ ഒരാൾ ഇവിടെ ഉണ്ട്, ഓന് ഒരാൾ ഇവിടെ ഉണ്ട്.
ആ പിന്നെ നിങ്ങളെന്താ ജോലി ചെയ്യുന്നുണ്ട്?
ആ ഓന് അല്ല, ഞാൻ ഞാനത് പറയട്ടെ, ഒരു ഗ്രാഫിക് ഡിസൈനർ നിങ്ങൾ ഇങ്ങനെ ഇത് ചെയ്യണ്ട ഇത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
ആ കുട്ടികൾ. ആ ആ അതെ.
ആ പിന്നെ ഞാനൊരു ജോലിക്ക് പോകുന്നുണ്ട്, സെക്യൂരിറ്റിയാണ് ജോലി ചെയ്യുന്നു. ആ ആ അപ്പോൾ ഒരു ഒരു വീട്ടിലാണ് ജോലി ചെയ്യുന്നത്.
ആ സെക്യൂരിറ്റി ആയിട്ട്. ആ അത് ശരി. ആ ഓ ഓ ആ
നല്ല നല്ല ആളുകളെല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി ആ പാട്ടിനോടൊക്കെ കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർ തന്നെയാണ്.
താല്പര്യമുള്ള ടീമായി ജോലി. ആ അവിടെ തന്നെ, ടൗണിൽ തന്നെ, കോഴിക്കോട്.
ആ ടൗണിൽ തന്നെ, ഇവിടെ അടുത്ത് തന്നെ, മല മലപ്പറമ്പ്.
ഓ ഓ ഓ മലാപ്പറമ്പ്. അപ്പോൾ പിന്നെ പിന്നെ ഭാര്യയും പിന്നെ രണ്ട് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ.
ഭാര്യമാർ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഡ്രാഫ്റ്റ്സ്മാനാണ്.
ജോലി ചെയ്യുന്ന ആളാണ്. ആ ആ അതെ അതെ അതെ.
ഇവിടെ തന്നെ പയ്യ ഇവിടെ എന്താ എന്താ ചെലവൂര് കുറച്ച് ഇപ്പുറത്താണ്.
ചിലവൂര്. ആ ആ ആ അപ്പോൾ നിങ്ങൾ അന്ന് പാടിയ പാട്ട് നല്ല ആളുകൾ കണ്ട് നല്ല വൈറലായി, മില്യൺ അടിക്കാനായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ആ പാട്ട് നമുക്ക് ഒന്നും കൂടി നാല് ഒരു വരി നാല് വരി ഫുള്ള് പാടണ്ട.
ഒരു രണ്ട് രണ്ട് പേര് ഞാൻ പറഞ്ഞോട്ടെ, ഈ അവസരം തന്ന ഇവർക്കും ഞാൻ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ആ ആ അതെ അതെ. ആ നന്ദി രേഖപ്പെടുത്തുന്നു.
അത് അത് നിങ്ങൾ പറഞ്ഞില്ല.
അതെ അതെ അതെ.
ഏ അപ്പോൾ ഇവരെ നമ്മുടെ സ്ഥാപനത്തിനോടാണല്ലോ കൂടുതൽ കൂറ് വേണ്ടത്.
നമ്മളെ പിന്നെ അതേപോലെ. അതെ അതെ അതെ
അപ്പോൾ ആ നിലയ്ക്ക് അവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
അതെ അതെ അതെ.
എനിക്കൊരു അവസരം തന്നതിലും അപ്പം നിങ്ങളെ കാണാൻ സാധിച്ചാലും നിങ്ങളെ എന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ സഹായിച്ചാലും അതാ അത് ഉടൻ തമ്പുരാൻ്റെ ഒരു ഇതാ.
ആ അതേപോലെ നമ്മളെ മാഗ്നസ് ഇവൻസിൻ്റെ ലൈവ് പരിപാടിയിലാണ് നിങ്ങൾ പരിപാടി അവതരിപ്പിച്ചത്, നമ്മളെ ജലാൽ ഖാൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങൾ വളരെ നന്ദി പറയാം.
ആ അദ്ദേഹത്തിന് ജലാൽക്കാക്കും ജലാൽ തന്നെ എന്നെ കൈപിടിച്ച് ഉയർത്തി എയറിലാക്കിയത് മൂപ്പരാണ്.
ഓ കേരള മൂപ്പരാണ്. അതെ അതെ ശരിയാണ്.
അപ്പോൾ അതിനൊരുപാട് അപ്പം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഓ വളരെ ആ നന്ദി രേഖപ്പെടുത്തുക.
എന്നിരുന്നാലും ഈ നന്ദി രേഖപ്പെടുത്തേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉടമസ്ഥൻ്റെ ആൾക്കാണ്.
അതെ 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 അതെ.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായതും ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയാലും എനിക്കിവിടെ വരാൻ സാധിച്ചാലും ഒരുപാട് സ ആ ആ പാടാൻ കാരണം ആ ആ അത് കണ്ട.
ഏ ആ പാട്ട് പാ പാടാൻ കാരണക്കാരനായത് ഈ സ്ഥാപനം കൂടി അതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ തന്നെ. അത് ശരിയാണ്.
അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ നന്ദി പറയുന്നു.
ഓ നന്ദി പറയാം. അപ്പം നിങ്ങൾ അന്ന് പാടിയ പാട്ടിൻ്റെ ഒരു നാല് നാല് പേര്
നാല് വരില്ലേ? സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമര സല്ലാപമേ.
അടിപൊളി. ആ ഈണും ആ താളമൊക്കെ വളരെ കറക്റ്റ്.
താളം ചാല് റെക്കോർഡിങ്ങനെ കുറച്ച് വ്യത്യസ്തപ്പെട്ട അതിൻ്റെ ഒരു മനോധർമ്മം ഉണ്ടാവും.
ആ നാനും ഓ അതന്നെ, നാനും കേൾക്കാൻ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇമ്പമുള്ളൊരു പാട്ടാണ്. അല്ലെങ്കിലും ആ പാട്ട് വളരെ നല്ലൊരു
പക്ഷെ ഞാൻ പ്രത്യേകം പറയുന്നത്, നമ്മളെ നാട്ടിൽ ചില ആൾക്കാരൊക്കെ കളിയാക്കുന്ന ആൾക്കാരുണ്ട്.
ആ അതെ അതെ
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, പാട്ട് പാടി ആർമ ഇതിൻ്റെ എൻ്റെ അലച്ചയാണെന്നൊക്കെ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ആ അത് ശരി. അയ്യേ, അത് പാട്ടിനോടെന്തോ.
അല്ല അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ഓരോരുത്തരുടെ സ്വഭാവങ്ങളല്ലേ.
അതെ അതെ ആ അതെ അതെ
അപ്പം ഞാൻ പറയും, ഞാൻ പാട്ട് പാടുന്ന നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞാൻ പാട്ട് പാടി പത്താളെ കൂട്ടും.
ആ അതെ അതെ അതെ
ആ നിങ്ങൾ വേറെ രീതിയിൽ, ഞാൻ ലഹരി കണ്ടെത്ത കണ്ടെത്തുന്ന സംഗീതത്തിലാണ് ആ പാട്ട് ലഹരി.
അതെ അതെ നിങ്ങൾക്ക് പാട്ടാണല്ലേ അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ നിങ്ങൾ ആ വാക്ക് പറയാൻ പാടില്ലെന്നൊക്കെ പറയാറുണ്ട്.
അത് പാടില്ല, അത് പാടില്ലല്ലോ.
ആ അത് പിന്നെ തമാശയിലിങ്ങനെ പറയും ഒരു, അത് നമ്മളെ ചൂടാക്കാൻ വേണ്ടിയാണോ എനിക്കറിയില്ല കേട്ടോ.
അതെ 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 ആ അതെ ആ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ തമാശ പറയുന്നതായിരിക്കും.
ആ നമ്മളെ ഉള്ളിലെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഇത് പൊട്ടിത്തെറി ഉണ്ടാവും ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നുള്ള ഇതിലാണ്.
അതെ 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 അതെ. അപ്പോൾ എല്ലാവരും ഈ പാട്ട് കേട്ടല്ലോ. എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ പാട്ട് ഷെയർ ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊക്കെ എത്തിക്കുക, പുതിയതായിട്ട് കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇയാളെ നമുക്ക് ഉയർച്ചയിലെത്തിക്കണം. നല്ലൊരു ഗായകനായിട്ട് നമുക്ക് ഇയാളെ പുറത്ത് കൊണ്ടുവരണം. കാരണം ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന എത്രയോ ഗായകന്മാർ നമ്മുടെ കോഴിക്കോട് ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ അന്ന് ഒരു പെട്ടെന്ന് വന്നും കണ്ടൊരു വേദിയിൽ വെച്ച് ആ പാട്ട് പാടിയത് കൊണ്ടാണ് ഇയാൾ ഇത്രയും വൈറലായി വരുന്നത്. ഇയാളെ പൊങ്ങി പൊങ്ങി പോട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഓക്കെ, അങ്ങനെയല്ല നിങ്ങളെ പാട്ട്.
അല്ല, പൊങ്ങി പൊങ്ങി പോയാൽ എൻ്റെ കുടുംബമുണ്ട് താഴെ, എൻ്റെ കുടുംബം താഴത്താണ്.
അതെ അതെ അങ്ങനെയല്ല നിങ്ങളെ പാട്ടിന്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അങ്ങനെ ഉദ്ദേശിച്ചല്ല.
അതെ അതെ ആ ഓ ഓ ഓ
അല്ല, ഞാൻ പിന്നെ കുടുംബത്തിന് മറന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അതെ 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 ശരിയാ. അതെ അതെ ഓ അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, പൊങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. അല്ല, അവർക്കും ഇത് കുടുംബത്തിനൊരു ഇതാണ് ഇതല്ലോ.
അതെ അതെ ആ അതന്നെ അതന്നെ
ആ കുടുംബത്തിന് അത്ര പാട്ട് പാടുന്ന അത്ര താല്പര്യമില്ല. നമ്മളൊക്കെ ആരെങ്കിലും കൊണ്ടുപോയിക്കോളൂ എന്നുള്ള ധാരണ അവർക്കുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ. ആ ഏ ആ ധാരണ.
അല്ല, അങ്ങനല്ല, ഒരു ഒരു ധാരണ.
ആ ആ ശരി ആ ശരി.
ആ ധാരണ ചില ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ പറയും, ആ അയ്യപ്പ അവൻ്റെ പാട്ടുകാർ കൂടെ പിന്നെ അവള് അവരെ ഒളിച്ചോടി പോയി എന്നൊക്കെ പറയില്ലേ.
ആ
എന്നമാതിരി എന്നമാതിരി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന പാട്ടുകാരനെ, പാട്ടുകാരെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്.
ആ ആ ആ അതെ അതെ ശരിയാണ്.
ആ അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ പറഞ്ഞു കേട്ടോ, അല്ല വേറെ ദുരുദ്ദേശമൊന്നുമില്ല.
അതെ അതെ എനിക്ക് മനസ്സിലായി. ഇല്ലല്ല ഇല്ല ഇല്ല എനിക്ക് മനസ്സിലായി. ഓക്കെ ഓക്കെ. ഏതായാലും നമുക്ക് വേണ്ടി ഏതായാലും നമുക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയിലേക്ക് നിങ്ങൾ പാടി തന്നതിനും സപ്പോർട്ട് ചെയ്തതിനും വളരെ നന്ദി, സന്തോഷം.
വളരെ സന്തോഷം നിങ്ങളെ പരിചയപ്പെടാമല്ലോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പോൾ ആയിക്കോട്ടെ.
ഒരു ബ്ലോഗറായിട്ട് ഞാൻ പുതിയ പുതിയ ആൾക്കാർ ഇനിയിപ്പോൾ ആരൊക്കെ വരുമെന്ന് അറിയില്ല.
അതെ അതെ അതെ
എൻ്റെ തന്നെ ഞാൻ പിന്നെ പിന്നെ ജോലിയുണ്ട്. അപ്പോൾ അപ്പോൾ നാളെ ജോലിയുണ്ട്.
ആ അതെ ഓ ഓ ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പോൾ നാളെ ജോലിക്ക് കഴിഞ്ഞാൽ മറ്റന്നാൾ ലീവാണ്. അതാ പറഞ്ഞ നിങ്ങളോട് ഞായറാഴ്ച വരാൻ വേണ്ടി പറഞ്ഞത്.
ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തൊരു ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചിട്ട് പിന്നെ അവർ വരുന്നത് കണ്ടുകൊണ്ട് പിന്നെ കൊടുത്ത് പോകുന്നതേ ഉള്ളൂ.
ആ ഉണ്ട് ഉണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, സന്തോഷം തന്നെ.
വളരെ സന്തോഷം.
Okay okay.